സൗർജ്യ ഭൗമിക്കിൻ്റെ ഗ്യാങ്സ്റ്റർ സ്റ്റേറ്റ് എന്ന പുസ്തകത്തിൻ്റെ മലയാളം പരിഭാഷയുടെ പ്രകാശനം AICC general secretary KC Venugopal നിർവഹിച്ചു. പ്രമുഖ എഴുത്തുകാരൻ ടി പത്മനാഭൻ പുസ്തകം ഏറ്റുവാങ്ങി. ദീർഘകാലത്തെ മാർക്സിസ്റ്റ് ഭരണം ബംഗാളിൽ ഏൽപ്പിച്ച ഭീതിയും ഭീകരതയുമാണ് പുസ്തകത്തിൽ കാണാൻ കഴിയുന്നതെന്ന് KC Venugopal പറഞ്ഞു.
ഈ പുസ്തകം നമ്മുടെ നാടിന് സമർപ്പിച്ച പ്രിയപ്പെട്ട സൗർജോ ഭൗമിക്, ഈ പുസ്തകത്തിൻ്റെ പ്രിയപ്പെട്ട വിവർത്തകൻ ശ്രീ അജീർ കുട്ടി, നമ്മുടെ എല്ലാം നാട്ടിൽ നിന്നും ഗുജറാത്തിലെത്തിയെങ്കിലും ഇപ്പോഴും മലയാളത്തിൽ ഏറ്റവും ധീരമായി എഴുതാനും പറയാനും തയ്യാറാവുന്ന നമ്മുടെ സഹോദരി സുധാ മേനോൻ, പ്രിയപ്പെട്ട ഉമേഷ് ബാബു, പ്രിയപ്പെട്ട അൻസൂർ, മറ്റു ബഹുമാന്യരായിട്ടുള്ള നേതാക്കളെ, വിശിഷ്ട വ്യക്തികളെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, KANNUR സത്യത്തിൽ ആഗ്രഹിക്കുകയും അർഹിക്കുകയും ചെയ്യുന്ന ഒരു പുസ്തക പ്രകാശന ചടങ്ങാണ് ഗ്യാങ്സ്റ്റർ സ്റ്റേറ്റ് എന്ന ഈ പുസ്തകത്തിന്റെ പ്രകാശന ചടങ്ങ്. ഏതൊരു പുസ്തകവും ഗ്രന്ഥകാരനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ മനസ്സിനകത്ത് ഉരുണ്ടുകൂടുന്ന അല്ലെങ്കിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഉരുത്തിരിയുന്ന അനുഭവങ്ങളെയും ഓർമ്മകളെയും സ്വപ്നങ്ങളെയും ഒക്കെ അവലംബിച്ചുകൊണ്ടുണ്ടാക്കുന്നതായി. ഒട്ടേറെ പുസ്തകങ്ങൾ നമ്മൾ വായിക്കാറുണ്ട്. പക്ഷേ ഈ പുസ്തകം ഞാൻ സത്യസന്ധമായി തുറന്നു പറയട്ടെ, 450ഓളം പേജുണ്ട് ഈ പുസ്തകത്തിൽ. അതുകൊണ്ട് മുഴുവൻ വായിച്ചു തീർക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. ഞാൻ ഇതിൻ്റെ പകുതിയോളം വായിച്ച് അവസാന ഘട്ടങ്ങളിലൊക്കെ വായിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ പയ്യന്നൂർ കോളേജിലെ കാലഘട്ടം എൻ്റെ മുന്നിലേക്ക് ഇങ്ങനെ കടന്നു വരികയായിരുന്നു, പഠിച്ചുകൊണ്ടിരുന്ന കാലഘട്ടം. പ്രസിഡൻസി കോളേജിലും കൽക്കത്ത യൂണിവേഴ്സിറ്റിയിലും സൗർജോ ഭൗമിക്കിൻ്റെ വിദ്യാർത്ഥി ജീവിത കാലഘട്ടത്തിലെ യാത്രകൾ അദ്ദേഹം ഒരു ചിത്രം വരച്ചതുപോലെ നമ്മുടെ മുന്നിലേക്ക് പ്രദർശിപ്പിച്ചു. സത്യത്തിൽ ഈ പുസ്തകം കണ്ണൂരുകാർക്കൊരു പുതുമയുള്ള കാര്യമായിട്ട് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ പുസ്തകത്തിൽ തന്നെ അവസാനം ഗ്രന്ഥകാരൻ്റെ ഒരു കുറിപ്പുണ്ട്. ചാൾസ് ഡിക്കൻസിൻ്റെ ടെയിൽ ഓഫ് ടു സിറ്റീസിൽ ഒരു വാചകമുണ്ട്. ഈ കാലഘട്ടത്തിലെ നമുക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഏറ്റവും സന്തോഷകരമായിട്ടുള്ള സമയവും ഇതാണ്, എന്നാൽ ഏറ്റവും മോശപ്പെട്ട സമയവും ഇതാണ്. ഇത് ടെയിൽ ഓഫ് ടു സിറ്റീസിലെ വാചകമാണ്. ബംഗാളിലെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് അവസാനത്തെ ഗവൺമെന്റിനെ കുറിച്ചാണ്, ലാസ്റ്റ് CPM ഗവൺമെന്റിനെ കുറിച്ചാണ് സർജോ ഭൗമിക്ക് ചാൾസ് ഡിക്കൻസിനെ കോട്ട് ചെയ്തുകൊണ്ട് ഈ വാചകം പറയുന്നത്.
Kannur തെക്കി ബസാർ ബിനാലെ ഇന്റർനാഷണൽ ഹോട്ടലിൽ നടന്ന ചടങ്ങിൽ കെ സുധാകരൻ MP അധ്യക്ഷത വഹിച്ചു.
സൗർജ എന്താണ് സൗർജ ഭൗമിക് എന്ന് പറയുന്ന ബംഗാൾകാരനാണ്. ബംഗാളിലെ രാഷ്ട്രീയവും കേരളത്തിലെ രാഷ്ട്രീയവും തമ്മിൽ വളരെയേറെ സാമ്യമുണ്ട് എന്ന് നിങ്ങൾക്കറിയാം. CPM-ന്റെ വലിയ കെട്ടുപാടിൽ മുഴുകിക്കിടക്കുന്ന രണ്ട് സംസ്ഥാനമാണ് ഈ രണ്ട് സംസ്ഥാനം. ജനാധിപത്യ വിശ്വാസികൾ അനുഭവിക്കുന്ന സംഘടനകൾ, ദുരിതങ്ങൾ, കഷ്ടപ്പാടുകൾ, ഭീഷണികൾ ഈ രണ്ട് സംഭവം വരും. KANNUR ഓർമ്മ വരും. കേരളത്തിലെ CPM-ന്റെ ഗുണ്ടായിസവും അക്രമവും കൊലപാതകവും ഞാനും നിങ്ങളും കണ്ടുമടുത്തവരാണ്. ഇതുതന്നെയാണ് ബംഗാളിലും ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അവിടെയും CPM-ന്റെ അക്രമത്തിന്റെ മുമ്പിൽ നിരാലംബരായ ഒരുപാട് ആളുകളുണ്ട്. വെട്ടിക്കൊന്ന കുടുംബത്തിലെ കൊച്ചുമക്കൾ ആരോരുമില്ലാതെ അനാഥ മന്ദിരത്തിൽ ജീവിക്കുന്ന കുട്ടികളുണ്ട് എന്നതൊരു യാഥാർത്ഥ്യമാണ്. ഈ യാഥാർത്ഥ്യങ്ങളൊക്കെ വെച്ചുകൊണ്ടാണ് നമ്മൾ ഈ പുസ്തകത്തെ നമ്മൾ വിലയിരുത്തുന്നത്. ഗ്യാങ്സ്റ്റർ സ്റ്റേറ്റ് എന്ന് പറയുന്ന പുസ്തകം എഴുതിയത് നമ്മുടെ ഭൗമിക് എന്താണ് ആ ഭൗമിക് സൗർജ ഭൗമിക്കാണ്. സൗർജ ഭൗമിക്കാണ്. അനുഭവത്തിന്റെ തീക്ഷ്ണമായ തീച്ചൂളയിൽ നിന്ന് വളർന്നു വന്ന ആളാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിന്റെ അനുഭവകഥ വായിക്കുമ്പോൾ നമുക്ക് കണ്ണു നിറയും, വെള്ളം നിറയും. അത്ര ദുരന്തമാണ് അവിടുത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ. ആ രാഷ്ട്രീയ സാഹചര്യങ്ങൾ ഉള്ളു തുറന്ന് ഇന്ത്യ രാജ്യത്തെ ജനങ്ങൾക്ക് കാണാനും വായിക്കാനും സാധിക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മളിവിടെ സൃഷ്ടിക്കുന്നത്. വരാൻ പോകുന്ന ഈ പുസ്തകത്തിന്റെ ആകെ തുക കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ രാഷ്ട്രീയം, രാഷ്ട്രീയ കാഴ്ചപ്പാട് എന്ത് എന്നതിന്റെ ഏറ്റവും വ്യക്തമായ തെളിവായി മാറിക്കൊണ്ട് നമ്മുടെ മുമ്പിൽ ജീവിക്കും നാളെ പുതിയ തലമുറക്ക് വായിക്കാൻ.
AICC general secretary Deepa Das Munshi, എഴുത്തുകാരി സുധാ മേനോൻ, കവി K C Umesh Babu, DCC president advocate Martin George, Priyadarshini publications vice chairman Pazhakulam Madhu, Ramya Haridas, Sajeev Joseph MLA, Ajeer Kutty തുടങ്ങിയവർ സംസാരിച്ചു.
Madaras India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone 04972761303.